പ്രശസ്ത താരം അന്തരിച്ചു. മുപ്പത്തിരണ്ടാം വയസ്സിൽ സംഭവിച്ചിരിക്കുന്ന അപ്രതീക്ഷിത വേർപാട് ആരാധകരെ നടുക്കിയിരിക്കുന്നു. മോഡലും ബോഡി ബിൽഡറുമായ ഡാമിയൻ സ്റ്റോണാണ് അന്തരിച്ചത്. പെൻസിൽവേനിയയിൽ നടന്നുവരുന്ന ബോഡി ബിൽഡിംഗ് ചാമ്പ്യൻഷിപ്പുകളിൽ മൂന്ന് തവണ ജേതാവായ താരമാണ് ഡാമിയൻ സ്റ്റോൺ. മുപ്പത്തിരണ്ട് വയസ്സായിരുന്നു. എൻലാർജ്ഡ് ഹാർട്ട് കോംപ്ലിക്കേഷനെ തുടർന്ന് താരം ചികിത്സയിലായിരുന്നു. മാർച്ച് മാസമാണ് താരത്തെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അപ്രതീക്ഷിത വേർപാട് വിനോദലോകത്തെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. ഡാമിയൻ സ്റ്റോൺ സോഷ്യൽ മീഡിയയിലും സജീവമായിരുന്നു. താരത്തിന്റെ വിയോഗ വാർത്ത പുറത്തു വന്നതോടെ പ്രണാമം അർപ്പിച്ച നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ഡാമിയൻ സ്റ്റോണിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.